ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇന്നൊരു അടിപൊളി റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, നെയ്ച്ചോറും ചിക്കൻ ചുക്കയും. ഇവളിപ്പോൾ ഈ നെയ്ച്ചോറിൻ്റെ റെസിപ്പിയും കൊണ്ട് വന്നിക്കണെന്താ, നെയ്ച്ചോറൊക്കെ ഇപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ലേ എന്നൊന്നും വിചാരിക്കല്ലേ. എൻ്റെ വേർഷൻ ഞാൻ കാണിച്ചു തരികയാണ്. ഒരേ വിഭവം തന്നെ എല്ലാവരും ഒരുപോലെ അല്ലല്ലോ ഉണ്ടാക്കുക. അപ്പോൾ എൻ്റെ ഭാഗം ഞാൻ എങ്ങനെ ഉണ്ടാക്കുകയെന്ന് ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ അതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം ചിക്കൻ ചുക്കയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഒന്നര കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു ടീസ്പൂൺ സാദാ മുളക് പൊടി, കുറച്ച് നാരങ്ങ നീര്, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു നാല് സവാള അതുപോലെ പൊരിച്ച് കോരി എടുത്തിട്ടുള്ളതാണ്, അത് ചേർത്ത് കൊടുക്കുക. ഇനി രണ്ട് വലിയ തക്കാളിയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അത് ചേർത്ത് കൊടുക്കുക. ഒരു മൂന്ന് തക്കാളി വരെയൊക്കെ ചേർക്കാം കേട്ടോ. ഇനി ഇത് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ചിക്കനിലേക്ക് ഈ ഉള്ളി, തക്കാളി, മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടില്ലേ, അതെല്ലാം നന്നായിട്ട് പിടിക്കുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തെടുത്ത ശേഷം നമുക്കിതൊരു നാലഞ്ച് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ വെക്കുമ്പോൾ നമ്മൾ ചിക്കനൊക്കെ നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും കേട്ടോ. ശേഷം ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതാണ്, അതിൻ്റെ പകുതി ഇപ്പോൾ ചേർത്ത് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ശേഷം നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചിക്കൻ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ചിക്കൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത ശേഷം ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഒഴിച്ച എണ്ണയൊക്കെ ഈ ചിക്കനിലേക്ക് മുഴുവനായിട്ട് എത്തുന്ന വിധത്തിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കാതെയാണ് നമ്മളിത് വെച്ചിട്ടുള്ളത്. എന്നാലും ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. ഇടയിൽ മൂടി തുറന്നിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഫ്ലെയിം ഒരിക്കലും കൂട്ടി വെച്ചിട്ട് ഇത് വേവിച്ചെടുക്കരുത് കേട്ടോ. മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇടയ്ക്ക് കൂട്ടിയും കുറച്ചൊക്കെ വെച്ച് ഇത് വേവിച്ചെടുക്കണം.
ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേഗം അങ്ങോട്ട് വേവിച്ചെടുക്കാൻ ശ്രമിക്കരുത്. എപ്പോഴും ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. ഞാനിപ്പോൾ ഒരു മുപ്പത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇടയിലിടയിൽ ഞാൻ മൂടി തുറന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ എപ്പോഴും ചെറിയ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റായിട്ടും ടേസ്റ്റി ആയിട്ടും കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മുടെ ചിക്കൻ ചുക്കൊക്കെ അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബാക്കി പച്ചമുളക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയില കൂടി വീണ്ടും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഇപ്പം നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ ചുക്ക റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പോ ആണ് കേട്ടോ. ഇനി നമുക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെയാണ്, എന്നാലും ഞാൻ എൻ്റെ വേർഷൻ കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ടൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് സ്പൈസസ് ഇട്ട് കൊടുക്കുക.
ഇനി അതിലേക്ക് കൊടുത്തിട്ടുണ്ട്.
ഒന്നങ്ങ് ഇളക്കി കൊടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക കേട്ടോ. പേസ്റ്റല്ല, ചതച്ച് തന്നെ ചേർത്ത് കൊടുക്കണം. ഇനി അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോയി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഞാനൊരു ചിക്കൻ ക്യൂബിൻ്റെ ഒരു കട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്കറ്റിൽ രണ്ട് കട്ടിലുണ്ടാവും, അതിലത്തെ ഒരു കട്ട ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മാഗി ക്യൂബൊക്കെ നലിഞ്ഞ് വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ശേഷം നമ്മൾ കഴുകി വാർത്ത് വെച്ചിട്ടുള്ള അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാനിവിടെ നാല് ഗ്ലാസിൻ്റെ അളവ് ഗ്ലാസ്സിന് ഒരു നാല് ഗ്ലാസ് അരിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി അത് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്നിങ്ങനെ ജസ്റ്റ് വറുത്തെടുക്കണം. ഫ്ലെയിം കൂട്ടി വെക്കരുത്. രണ്ട് മൂന്ന് മിനിറ്റിന് ശേഷം ഞാനതിലേക്ക് തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്നുള്ള അളവിൽ നാല് ഗ്ലാസ് അരിക്ക് എട്ട് ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളത്തിൻ്റെ അളവൊക്കെ ഓരോരുത്തർ എടുക്കുന്ന അരിക്ക് അനുസരിച്ചിരിക്കും കേട്ടോ. പക്ഷേ അളവ് കറക്റ്റായിട്ട് തന്നെ എടുക്കണം. നമുക്ക് വേവിച്ച് ഊറ്റാനുള്ളതല്ലല്ലോ, വറ്റിച്ചെടുക്കാനുള്ളതല്ലേ. ശേഷം ഇതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ നീര് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. എത്രയാണോ മല്ലിയില എടുത്ത് അതിൻ്റെ പകുതി പുതിനയുടെ ഇല ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ആവശ്യത്തിന് ഉപ്പാണ്. കുറച്ചധികം തന്നെ മുന്നിൽ നിൽക്കുന്ന രീതിയിൽ വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനി ഇത് മൂടി വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് നേരം വേവിക്കുക. അപ്പോഴേക്കും ഒരു ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെള്ളവും വറ്റിയിട്ടുണ്ടാവും. ഈ സമയത്ത് നമുക്കിതിലേക്ക് നീളനെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ക്യാരറ്റ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
പിന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ പിശുക്കാണ്ട് ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തണം കേട്ടോ.
ഇളക്കി യോജിപ്പിച്ചെടുത്ത ശേഷം ഈ റൈസിനെ നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കാനുണ്ട്. അതിനായിട്ട് ഞാൻ സ്റ്റവിൻ്റെ മുകളിലേക്ക് ഒരു തട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു പഴയ തട്ടാണ്. അത് വെച്ച് കൊടുത്തിട്ട് റൈസ് അതിൻ്റെ മേലേക്ക് കയറ്റി വെക്കുക. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് കൂടി അതിൻ്റെ മേലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് ഒഴിച്ചു കൊടുക്കുന്ന നിർബന്ധമൊന്നുമില്ല, വേണ്ടാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് മൂടി വെക്കുക. എന്നിട്ട് വെയിറ്റ് ഇട്ടിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിൽ ദം ചെയ്തെടുക്കണം കേട്ടോ. ലോ ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ് നേരം ദം ചെയ്തെടുത്ത ശേഷം നമ്മൾ മൂടി തുറക്കുമ്പോൾ അതിലത്തെ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റിയിട്ട് നമ്മൾ നെയ്ച്ചോറൊക്കെ അടിപൊളി സെറ്റായിട്ട് തന്നെ വന്നിട്ടുണ്ടാവും. അപ്പം നമ്മൾ നെയ്ച്ചോറ് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ കാണുന്ന സാധന സാമഗ്രികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വീട്ടിലുണ്ടാക്കുന്ന സമയത്ത് ഞാൻ ഉള്ളി പൊരിച്ചതൊന്നും ചേർക്കാറില്ല കേട്ടോ. ഇവിടെ മക്കൾക്ക് അതൊന്നും ഇഷ്ടമല്ല. എന്തിനമ്മച്ചി ഈ ചപ്പും ചവറും പോലെ ഇതൊക്കെ ഇതിലിടണേ ചോദിക്കും അവർ. അതിലിട്ടിട്ടുള്ള അണ്ടിപ്പരിപ്പ് മാത്രം പെറുക്കി തിന്ന് ബാക്കിയൊക്കെ പെറുക്കി മാറ്റി വെക്കും അവർ. അപ്പം നമ്മുടെ വീഡിയോയിൽ ഈ കാണുമ്പോൾ നമ്മുടെ നെയ്ച്ചോറ് നല്ല മൊഞ്ചായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതൊക്കെ ചേർത്ത് കൊടുത്തത് കേട്ടോ. അടിപൊളി നെയ്ച്ചോറും ചിക്കൻ ചുക്കയാണ്. ഇത് ഈ കോംബോ ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കിക്കോ, ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.